എന്റെ പ്രണയം ഭാഗം 82. ഇനിയിപ്പോൾ പൊന്നുവിനെയും അവരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്ന കാര്യം ആരും അറിയരുത്. അവരിൽ നിന്നും ഇങ്ങനെ ഒന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകർ പോലും അറിഞ്ഞു കഴിഞ്ഞാൽ, അത് ലീക്കായാൽ നമ്മുടെ പെണ്ണുങ്ങളുടെ പുറകെ അന്വേഷണം പോകും. അതുകൊണ്ട് ഇക്കാര്യം ആരും അറിയണ്ട, ഹരി പറഞ്ഞു. ഞാൻ എന്തായാലും ഈ 3 പേരുടെയും ഫോട്ടോ ശ്രദ്ധയ്ക്കും നീ അത് പൊന്നുവിനും അയച്ചു കൊടുക്ക്. അവർ രണ്ടുപേരും ഐഡന്റിഫൈ ചെയ്യട്ടെ, നവീൻ പറഞ്ഞു. ഞാൻ എന്തായാലും വീട് വരെ പോകുന്നുണ്ട്. ഞാൻ നേരിട്ട് കണ്ട് ചോദിച്ചോളാം, ഹരി പറഞ്ഞു. എന്നാ ശരി എന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. എങ്ങനെ നടന്ന ചെക്കനായിരുന്നു, പെണ്ണ് കെട്ടിയപ്പോൾ നോക്കിയേ. ഹരി പോകുന്നത് കണ്ട് പ്രണവ് പറഞ്ഞു. അതെ, മിത്ര അയ്യരുടെ അവരുടെ മകള് ഞങ്ങളുടെ കോളേജിലാണ് പഠിക്കുന്നത്. ആ പരിസരത്ത് നിന്നെ ഞങ്ങൾ കണ്ടു എന്നറിഞ്ഞാൽ തീർന്നു നിന്റെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഹരി അവിടെ നിന്നും നടന്നു. വല്ല ആവശ്യമുണ്ടായിരുന്നോ? നവീൻ ചോദിച്ചു. മിണ്ടാതിരുന്നാ മതിയായിരുന്നു. ഞാനിന്ന് കാണാൻ പോണം എന്ന് കരുതിയതാണ്. ആ വേഗം ചെല്ല്. ചെന്ന് അവിടെ 4 പേരിൽ ഒരാളെ ലീവുള്ളൂ, 3 പേർ വേറെയുണ്ട്. മൂന്നും ആറ്റം ബോംബുകളാണ്. അതുകൊണ്ട് പറയുകയാണ്, കാണാൻ പാടില്ലാത്തതേ അവളുമാർ കാണൂ, 4 പേരും, നവീൻ പറഞ്ഞു. പൊന്നു ഉറക്കമുണർന്ന് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി കിച്ചണിലായിരുന്നു. എന്താ മോളെ, ഉറക്കക്ഷീണം മാറിയോ? തലവേദന മാറിയോ? മുത്തശ്ശി ചോദിച്ചു. അവൾക്ക് ഒരു ജ്യൂസ് എടുത്തു കൊടുത്തു. പൊന്നു ജ്യൂസ് കുടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അവൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അത് ശ്രദ്ധയായിരുന്നു. എടി, എനിക്ക് നവീൻ ചേട്ടൻ 3 പേരുടെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടേ. അത് 3 പേരും പൂച്ചക്കണ്ണുള്ളവരാണ്. അവരാണോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ അല്ലടി, നമ്മൾ കണ്ട അയാളില്ല അതില്, ശ്രദ്ധ പറഞ്ഞു. ശരി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. പൊന്നു വേഗം വാട്സപ്പ് ഓൺ ചെയ്തു. ആ ഫോട്ടോ നോക്കി. ശരിയാണ് എന്ന് അവൾക്ക് മനസ്സിലായി. ആരാ മോളെ? അവൾ ആ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ട് മുത്തശ്ശി ചോദിച്ചു. അത് പിന്നെ മുത്തശ്ശി. പിന്നീട് പൊന്നു മുത്തശ്ശിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. എൻ്റെ മോളെ, ഇത്രയും വലിയ കാര്യം ഉണ്ടായിട്ടാണോ നീ ഹരിയോട് പറയാതിരുന്നത്? അത് പിന്നെ മുത്തശ്ശി, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പുറകെ അന്വേഷണമായിട്ട് നടക്കും. ഞങ്ങൾ പുറത്തെങ്ങും വിടില്ല എന്ന് വിചാരിച്ച ഞങ്ങൾ പറയാതിരുന്നത്. നിനക്ക് അങ്ങനെ തോന്നിയ മോളെ? അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. പിന്നെ നിങ്ങളിൽ ഒരു ശ്രദ്ധയുണ്ടാകും. അത് നല്ല കാര്യമല്ലേ നിങ്ങൾക്ക്? അത് നിങ്ങൾക്ക് അപകടം പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുകയല്ലേ?
മുത്തശ്ശി പറഞ്ഞു. പക്ഷേ മുത്തശ്ശി, ഞങ്ങൾ അതിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ഇപ്പൊ തന്നെ ഈ കാണിച്ചിരിക്കുന്ന 3 പേരിൽ അയാളില്ല, പൊന്നു പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്, ഒരിക്കൽ ഞാനും കണ്ടിരുന്നു ഒരു പൂച്ചക്കണ്ണുള്ള ഒരാളെ, മുത്തശ്ശി പറഞ്ഞു. എൻ്റെ മുത്തശ്ശി, ഈ പൂച്ചക്കണ്ണ് കുറേ ആളുകൾക്കുണ്ടാകും. എൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടിക്കുണ്ട്, ഒരു ആൺകുട്ടിക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും അയാളെപ്പോലെ ആണെന്ന് പറയാൻ പറ്റുമോ? അത് ശരിയാണ് മോള് പറഞ്ഞത്. എന്നാലും മോള് ആ പൂച്ചക്കണ്ണൻ്റെ രൂപം ഒന്ന് പറഞ്ഞേ, മുത്തശ്ശി കേൾക്കട്ടെ. മുത്തശ്ശി പറഞ്ഞതും പൊന്നു അയാളെക്കുറിച്ച് പറയാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് കിച്ചണ് പുറത്ത് ഹരി നിൽക്കുന്നുണ്ടായിരുന്നു. ഹരി അവൾ പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. മോളെ, മോള് പറഞ്ഞപ്പോൾ ലുക്കുള്ള ഒരാളാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാനും കണ്ടത് അയാളെ തന്നെയാണെന്ന് തോന്നുന്നു, മുത്തശ്ശി പറഞ്ഞതും. ശരിക്കും? അതെ മോളെ, മോള് പറഞ്ഞില്ലേ നീട്ടി വളർത്തിയ മുടിയുണ്ടെന്ന്, ആ മുടിയുള്ള ഒരു ഭാഗത്ത് കളർ ചെയ്തിട്ടുണ്ടെന്ന്. ഞാൻ കണ്ടതും അങ്ങനെയുള്ള ഒരാളെ തന്നെയാണ്. പിന്നെ മോള് പറഞ്ഞില്ലേ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്, കണ്ട ഒരിക്കലും ആ ക്രിമിനലാണെന്ന് പറയില്ല എന്നൊക്കെ. സത്യാണ്, ഇയാളെ കണ്ടാലും ഒരു ക്രിമിനലാണെന്ന് പറയില്ല, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി എവിടെ വെച്ചാ കണ്ടത്? പൊന്നു ചോദിച്ചു. അത് നമ്മൾ ന്യൂ ഇയർ പാർട്ടിക്ക് പോയില്ലേ, അവിടെ വെച്ച്. അവിടെ വെച്ചോ? അത് കേട്ടതും പൊന്നു ഒന്ന് ഞെട്ടി മുത്തശ്ശിയെ നോക്കി. അതേ മോളെ, അവിടെ വെച്ച്. അയ്യോ മുത്തശ്ശി, ഇനി അയാള് ഞങ്ങളെ ഫോളോ ചെയ്ത് വന്നതായിരിക്കോ? അങ്ങനെ ആവാൻ സാധ്യതയില്ല മോളെ. കാരണം അവൻ്റെ കൂടെ 2-3 പേര് കൂടി ഉണ്ടായിരുന്നു. അവർ ആ പാർട്ടി നമ്മൾ നടത്തുന്നതിൻ്റെ കുറച്ച് മാറി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ എനിക്കൊരു കോൾ വന്നിരുന്നു. ഞാൻ ആ കോളിൽ സംസാരിച്ചു കൊണ്ട് നിന്നപ്പോഴാണ് അവർ സംസാരിക്കുന്നത് കണ്ടത്. ശ്രദ്ധിക്കാൻ കാരണം മോള് പറഞ്ഞതുപോലെ തന്നെ അവൻ്റെ പൂച്ചക്കണ്ണാണ്, മുത്തശ്ശി പറഞ്ഞു. എന്നാലും മുത്തശ്ശി, അത് അയാൾ തന്നെയാണോ എന്ന് അറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ? പൊന്നു ചോദിച്ചതും മുത്തശ്ശിയും ആലോചനയിൽ മുഴുകി. അതിനിപ്പോ മുത്തശ്ശി, പാർട്ടി നടന്ന അവിടുത്തെ CCTV ദൃശ്യങ്ങൾ എടുത്താൽ കാണാൻ പറ്റില്ലേ? അത് പറ്റും. അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരു റിസോർട്ടാണ്. അതുകൊണ്ട് CCTV ദൃശ്യങ്ങൾ നമുക്ക് സംഘടിപ്പിക്കാം, മുത്തശ്ശി പറഞ്ഞു. അതെ, ഡിറ്റക്റ്റീവ് രണ്ടുപേരും ഇനി അതിൻ്റെ പുറകെ പോകാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹരി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അവർ ഹരിയെ കാണുന്നത്. അത് ഹരിയേട്ടൻ എപ്പോഴാ വന്നേ? പൊന്നു ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. അപ്പോ ഞങ്ങൾ അയച്ചു തന്ന ആ ഫോട്ടോയിലുള്ള ആളല്ല അല്ലേ പൊന്നു? അല്ല ഹരിയേട്ടാ, ഇതിനൊക്കെ കാണാൻ എന്തിനു കൊള്ളാം. പക്ഷേ ആ പൂച്ചക്കണ്ണനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, പൊന്നു പറഞ്ഞതും ഹരി ഒന്ന് കൂർപ്പിച്ചു നോക്കി.
ഹരിയേട്ടൻ എന്തിനാ നോക്കുന്നേ? കാണാൻ ഭംഗിയുള്ളത് കൊണ്ടല്ലേ ഭംഗിയുണ്ടെന്ന് പറയുന്നത്. മുത്തശ്ശി കണ്ട ആ പൂച്ചക്കണ്ണനും കാണാൻ ഭംഗിയുണ്ടായിരുന്നില്ലേ മുത്തശ്ശി? പൊന്നു ചോദിച്ചു. അതെ, കാണാൻ ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ഞാനും ശ്രദ്ധിച്ചത്. അവൻ്റെ ആ പൂച്ചക്കണ്ണ്. പൂച്ചക്കണ്ണെന്നല്ല പറയേണ്ടത്, വെള്ളാരം കണ്ണ് എന്നാണ് പറയേണ്ടത്, മുത്തശ്ശി പറഞ്ഞു. അതെ മുത്തശ്ശി, വെള്ളാരം കണ്ണ്, അതാണ് അവൻ്റെ ഭംഗി, മുത്തശ്ശി പറഞ്ഞു. അതെ, രണ്ടുപേരും കൂടി കണ്ട ക്രിമിനൽസിൻ്റെ ഭംഗിയെ ആസ്വദിച്ചുകൊണ്ട് നിന്നോ, എനിക്ക് അതൊന്നുമല്ല അറിയേണ്ടത്. മുത്തശ്ശി അയാളെ കണ്ടാ തിരിച്ചറിയോ ഇനിയും? പിന്നെ തിരിച്ചറിയാതെ? അവനൊന്ന് മൂളി. മുത്തശ്ശിനെ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ പറയുന്നുണ്ട് ഈ പ്രായത്തിൽ മുത്തശ്ശിക്ക് വായ്നോട്ടുണ്ടെന്ന്, ഹരി പറഞ്ഞു. എൻ്റെ മോനെ, സൗന്ദര്യം ആസ്വദിക്കാനുള്ളതാണ്, അത് ആരുടെയുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, മുത്തശ്ശി പറഞ്ഞു. അത് കേട്ടതും ഹരി, ആസ്വദിക്കാനുള്ളതാണ് അല്ലേ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു പോയതും പൊന്നും മുത്തശ്ശിയും ചിരിച്ചു. അവൻ്റെ ഫോട്ടോ കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ മുത്തശ്ശി? പൊന്നു ചോദിച്ചു. അത് തന്നെയാണ് മോളെ ഞാനും ആലോചിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, നമുക്കന്ന് എല്ലാവരുടെയും ഫോട്ടോസ് എടുത്തിട്ടുണ്ടാവുമല്ലോ, അവരവരുടെ ഫോണുകളിൽ സെൽഫിയായിട്ടും അങ്ങനെ പലതും. ആരുടെയെങ്കിലും ഫോണിൽ അങ്ങനൊരു ചിത്രം പതിഞ്ഞിട്ടുണ്ടോ എന്നറിയാലോ. അത് നല്ല കാര്യമാണ്. ഒരു കാര്യം ചെയ്, മോള് വിളിച്ച് നമ്മൾ ബന്ധുക്കൾ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാവരുടെയും ഫോണിൽ എടുത്തിട്ടുള്ള ഫോട്ടോസ് ഒന്ന് സെൻഡ് ചെയ്യാൻ പറയ്, നമുക്കൊന്ന് നോക്കാം അതിൽ ആ വെള്ളാരം കണ്ണുള്ളവൻ ഉണ്ടോ എന്ന്. മുത്തശ്ശി, ഹരിയേട്ടൻ പറഞ്ഞതുപോലെ അവനൊരു ക്രിമിനലാണ്. ക്രിമിനൽ എന്ന് പറഞ്ഞാൽ പോരാ, ചെറിയ ക്രിമിനൽ അല്ല. 5 പേരുടെ ജീവനാണ് അവൻ എടുത്തിരിക്കുന്നത്, വളരെ ക്രൂരമായി. അങ്ങനെയുള്ളവൻ്റെ ഒരു സൗന്ദര്യം ആസ്വദിക്കുന്നത് ശരിയാണോ? പൊന്നു ചോദിച്ചു. മോളെ പൊന്നു, അവൻ്റെ ആ സൗന്ദര്യം അതാ വെള്ളാരം കണ്ണിലാണെന്ന് മുത്തശ്ശി പറഞ്ഞില്ലേ? അത് തന്നെയാകും അവൻ ക്രിമിനലാണെങ്കിൽ അവൻ്റെ നാശത്തിനുള്ള കാരണവും അവൻ്റെ കണ്ണ് തന്നെയാകും, മുത്തശ്ശി പറഞ്ഞു. ഒന്നും മനസ്സിലാകാതെ പൊന്നു മുത്തശ്ശി നോക്കി. മോൾക്കൊന്നും മനസ്സിലായില്ലല്ലേ? ആ കണ്ണുള്ളത് കൊണ്ടാണ് മോള് ശ്രദ്ധിച്ചത്. അതുകൊണ്ടല്ലേ ഇപ്പോഴും അവനെ മോൾ ഓർത്തിരിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഞാനും അവനെ ഓർത്തിരിക്കുന്നത്. അപ്പോൾ ആ കണ്ണല്ലേ അവനെ തിരിച്ചറിയാനുള്ള ഏക വഴി? മുത്തശ്ശി ചോദിച്ചു. അതെ അതെ മുത്തശ്ശി, അത് തന്നെയാണ്, അവൾ ആവേശത്തോടെ പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് അല്ലേ? മിഷൻ വെള്ളാരം കണ്ണുള്ളവൻ. അല്ല മുത്തശ്ശി, ഹരിയേട്ടൻ അറിയാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഓടിക്കും, പൊന്നു പറഞ്ഞു. മോളെ, നമ്മൾ അതിന് അവൻ്റെ കേസന്വേഷണം നടത്തുകയല്ല, അത് ഏറ്റെടുക്കുകയല്ല.
അവനെ, ആ വെള്ളാരം കണ്ണുള്ളവനെ ഹരിയുടെ മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അവനെ ഇപ്പോൾ കണ്ടിരിക്കുന്നത് നമ്മൾ രണ്ടുപേരും പിന്നെ മോളുടെ കൂട്ടുകാരും മാത്രമല്ലേ. അതുകൊണ്ട് നമ്മൾ 5 പേരും കൂടി അവനെ ഹരിക്കും കൂട്ടർക്കും കാണിച്ചു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ, മുത്തശ്ശി പറഞ്ഞു. അത് ശരിയാണ്, നമ്മളല്ലേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അവനെ കാണിച്ചു കൊടുക്കണം. ഞാൻ എന്തായാലും ആ റിസോർട്ടിൽ വിളിച്ച് ഒന്ന് അന്വേഷിക്കട്ടെ, അന്നത്തെ പാർട്ടിയുടെ ഫോട്ടോസോ വീഡിയോസോ ഉണ്ടോ എന്ന്. അപ്പോ അറിയാലോ, മുത്തശ്ശി പറഞ്ഞു. ഞാൻ വിളിച്ച് ഏട്ടനോടും ഒന്ന് ചോദിക്കട്ടെ, ഫോട്ടോസെല്ലാം ഒന്ന് അയച്ചു തരാൻ പറയട്ടെ, പൊന്നുവും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും അവരെയെല്ലാം വിളിച്ച് ഫോണിൽ സംസാരിക്കുമ്പോഴാണ് പൊന്നു പെട്ടെന്നുള്ള ഹരിയുടെ വിളി കേട്ടത്. അത് കേട്ടതും പൊന്നു മുത്തശ്ശിയെ നോക്കി. പോയി വാങ്ങിയിട്ട് വാ, ഇവിടെ നിന്ന് വലിയ വായിൽ അവനോട് തർക്കിച്ചതല്ലേ, പോയിട്ട് വാ, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി, ഞാൻ ഒറ്റയ്ക്ക്. കുറച്ചായി എന്റെ പൊന്നുമോള് എന്നെ കൂട്ടുപിടിച്ചുകൊണ്ട് അവന്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. എപ്പോഴും ഞാൻ ഉണ്ടാകുമോ, പ്രത്യേകിച്ച് ബെഡ്റൂമിൽ? അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ. ശരി, ഞാനിനി ശ്രദ്ധിച്ചോളാം. പക്ഷേ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. മോള് പോയിട്ട് വാ, എന്താണ് പറയാനുള്ളത് എന്നാ കേട്ടിട്ട് വാ, മുത്തശ്ശി പറഞ്ഞു. പൊന്നു മുത്തശ്ശി ദയനീയമായി നോക്കി. ഒന്നും ഉണ്ടാവില്ല, അവന് ചായ കൊടുക്കാനായിരിക്കും. ഞാൻ ചായ എടുത്ത് തരാം, മുത്തശ്ശി പറഞ്ഞു. വേണ്ട, ഞാൻ എടുത്തോളാം, പൊന്നു പറഞ്ഞു. എന്നാ ശരി, എനിക്ക് കുറച്ചുകൂടി പണിയുണ്ട്. ഞാൻ ആ റിസോർട്ടിൽ വിളിച്ചപ്പോൾ അവരാ വീഡിയോ കോപ്പി ചെയ്ത് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരൊക്കെ വിളിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. അപ്പോഴേക്കും മോള് പോയിട്ട് വാ എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടു. പൊന്നു കിച്ചണിൽ ചെന്ന് ഹരിക്കുള്ള കോഫിയുമായിട്ട് പടികൾ കയറി. അവൾ മുകളിലേക്ക് ചെല്ലുന്തോറും ചെറിയൊരു ടെൻഷനുണ്ടായിരുന്നു. അവൻ അല്പം ദേഷ്യത്തിലാണെന്ന് അവന്റെ മുഖം കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലല്ലോ. അവൾ പതിയെ വാതിൽ തുറന്ന് നോക്കി. അതെ, ഈ കങ്കാരു നോക്കുന്നത് പോലെ നോക്കാതെ ഇങ്ങോട്ട് വാ. അവന്റെ ശബ്ദം കേട്ടതും അവൾ ബെഡിലേക്കും ചുറ്റും നോക്കിയപ്പോഴാണ് സോഫയിൽ ഇരുന്ന് ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത്. അവൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. കോഫിയുമായിട്ട് ഹരിയുടെ അടുത്തേക്ക് ചെന്നു. ഹരിയേട്ടാ, കോഫി. എന്തു പറ്റി ഹരിയേട്ടാ നേരത്തെ വന്നത്? പൊന്നു ചോദിച്ചു. അതെന്തു പറ്റി? ഞാൻ നേരത്തെ വന്നത് നിനക്കിഷ്ടപ്പെട്ടില്ലേ? ഞാൻ വന്നതുകൊണ്ട് എന്തെങ്കിലും തടസ്സപ്പെട്ടുവോ? നിങ്ങളുടെ പ്ലാനിങ് വല്ലതും? അവൻ ചോദിച്ചു. ഒന്ന് പോ ഹരിയേട്ടാ, അതൊന്നുമല്ല, ഞാൻ ചോദിച്ചെന്നേയുള്ളൂ. അല്ല, ഹരിയേട്ടൻ ഭക്ഷണം കഴിച്ചോ? അവൾ ചോദിച്ചു. ഇപ്പോഴെങ്കിലും അത് ചോദിക്കാൻ തോന്നിയല്ലോ, ഹരി പറഞ്ഞു.
അത് പിന്നെ ഇപ്പോൾ സമയം 3 മണിയുടെ അടുത്തായില്ലേ, ഹരിയേട്ടൻ കഴിച്ചിട്ടുണ്ടാവുമെന്ന് കരുതി, അതാ ഞാൻ ചോദിക്കാതിരുന്നത്, അവൾ പറഞ്ഞു. ചോദിച്ചാലും കുറ്റം, ചോദിച്ചില്ലെങ്കിലും കുറ്റം. അവൾ കോഫി കപ്പ് ടേബിളിലേക്ക് വച്ചുകൊണ്ട് നടക്കാൻ പോയതും അവൻ ആ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ സോഫയിൽ വന്ന് ഇരുന്നു. പറ, എന്താണ് പുതിയ പ്ലാൻ? അവൻ ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. അയാളെ ഞാനും മുത്തശ്ശിയും എൻ്റെ 3 കൂട്ടുകാരുമാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അയാളെ ആരാണെന്ന് കണ്ടെത്തി ഹരിയേട്ടനെ ഏൽപ്പിക്കുന്നു. അവൾ പറഞ്ഞതും അവൻ പുരികം പൊക്കി അവളെ ഒന്ന് നോക്കി. അയ്യോ സോറി സോറി, അങ്ങനെ ഏൽപ്പിക്കുന്നു എന്നല്ല, കാണിച്ചു തരുന്നു, അത്രയുള്ളൂ, അവൾ പറഞ്ഞു. എന്നിട്ട് എന്ത് ഐഡിയയാണ്? അത് പിന്നെ അന്ന് പാർട്ടിയിൽ ഉണ്ടായിരുന്നവരെല്ലാം ഫോട്ടോസ് ചെക്ക് ചെയ്യാമോ എന്ന് കരുതി, പൊന്നു പറഞ്ഞു. നടക്കട്ടെ, പക്ഷേ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് ചാടരുത്. ഇതെല്ലാം വളരെ നിസ്സാരമായ കാര്യമാണ്. ആണല്ലോ, എന്നാ ആദ്യം ഹരിയേട്ടൻ്റെ ഫോൺ തന്നെ തന്നെ, പൊന്നു പറഞ്ഞു. അവൻ ടേബിളിലിരുന്ന ഫോൺ കണ്ണുകൊണ്ട് കാണിച്ചതും പൊന്നു ആ ഫോൺ എടുത്തു നോക്കി. അവൻ കോഫി കപ്പ് എടുത്ത് ചുണ്ടോട് ചേർക്കുമ്പോൾ അവൻ്റെ ഫോണിലെ ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കുകയായിരുന്നു പൊന്നു. അതിലെ ഫോട്ടോസ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ്, ഇതിൽ ഞാൻ മാത്രമേ ഉള്ളൂ, പൊന്നു പറഞ്ഞു. ഫോണിൽ മാത്രമല്ല, ദേ ഇവിടെയും നീ മാത്രമേ ഉള്ളൂ, ഹരി പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തൊട്ട് കാണിച്ചു. അവളുടെ അടുത്തേക്ക് ചേർന്നതും, മോനെ ഹരിക്കുട്ടാ, ഇന്നലത്തെ ക്ഷീണം ഇത്രയും നേരം കിടന്നുറങ്ങിയിട്ടാ മാറിയത്. ആണോ? ക്ഷീണം മാറിയോ? എന്നാ വാ എന്ന് പറഞ്ഞ് ഉത്സാഹത്തോടെ എഴുന്നേൽക്കുന്നത് കണ്ടതും, അങ്ങനെയല്ല പറഞ്ഞത്, ഈ ഹരിയേട്ടൻ്റെ ഒരു കാര്യം. ഹരിയേട്ടൻ ഒന്ന് കുറച്ചു നേരം ഉറങ്ങിക്കോ, ഹരിയേട്ടനും നല്ല ക്ഷീണമുണ്ട്, അവൾ പറഞ്ഞു. എനിക്കും നല്ല ക്ഷീണം തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല, അവൻ പറഞ്ഞു. എന്താണെന്ന് എനിക്കറിയാം, സാറ് വന്ന് കിടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെ എഴുന്നേൽപ്പിച്ച് ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി. അവളും അവൻ്റെ അടുത്ത് കിടന്നു. അവൻ്റെ തലയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ ആ വിരലുകൾ അവൻ്റെ തലമുടിക്കുള്ളിൽ കൂടി ഓടി നടക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ താനെ അടഞ്ഞു പോകുന്നത് അവൾ കണ്ടു. അത്രയും ക്ഷീണം അവന് ഉണ്ടായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. അവൻ ഉറങ്ങിയിട്ടും അവൾ അങ്ങനെ തന്നെ തലോടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവൻ തിരിഞ്ഞ് അവളുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചത്. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ അവനെ ചേർത്ത് പിടിച്ചു. അവൻ്റെ തലയിൽ അപ്പോഴും തലോടിക്കൊണ്ടിരുന്നു. അവൻ നന്നായി ഉറങ്ങിയെന്ന് മനസ്സിലായതും അവൾ പതിയെ അവനെ അടർത്തി മാറ്റിക്കൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു.
അവളുടെ ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിലൊന്നും അങ്ങനെ ഒരു മുഖം കാണാതെ വന്നപ്പോൾ അവൾക്ക് നിരാശയായി. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, ആവശ്യമുള്ളതോ ഒന്നും എൻ്റെ ഫോണിൽ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പടികളിറങ്ങി താഴേക്ക് വരുമ്പോൾ മുത്തശ്ശി സോഫയിൽ ഇരിക്കുന്നുണ്ട്. എന്തുപറ്റി മോളെ? മുത്തശ്ശി ചോദിച്ചു. എൻ്റെ ഫോണിലും ഹരിയേട്ടൻ്റെ ഫോണിലും ആ മുഖമില്ല മുത്തശ്ശി, അവൾ പറഞ്ഞു. എൻ്റെ ഫോണിലുമില്ല. അതെ, അവൻ ഒരു ക്രിമിനലാണ്. നമ്മുടെ ആരുടെയും ഫോണുകളിൽ ഫോട്ടോ ആയി പോലും പതിയാതിരിക്കാൻ അവൻ്റെ ആളുകളും അവനും ശ്രമിച്ചിട്ടുണ്ടാവും, മുത്തശ്ശി പറഞ്ഞു. അത് മുത്തശ്ശി പറഞ്ഞത് ശരിയാണ്. അവൻ അങ്ങനെ ചെയ്തതായതുകൊണ്ടായിരിക്കാം നമ്മുടെ ഫോണിലൊന്നും അവൻ്റെ മുഖം കിട്ടാതിരുന്നത്. ഇപ്പോൾ എന്നെ കൂട്ടുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. കോളേജിലെ ബ്രേക്ക് ടൈമിൽ അവരും നോക്കി. അവരുടെ ഫോണിലും ആ ഫോട്ടോസ് ഒന്നും ഇല്ല എന്നാ പറയുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? റിസോർട്ടിൽ നിന്ന് വരുന്ന ആ വീഡിയോയിൽ ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ അമ്മ ഫോട്ടോസ് എടുത്തിട്ടുണ്ടാവില്ലേ മുത്തശ്ശി? ഉണ്ടാകും. എന്നാൽ അമ്മയുടെയും അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും ഫോൺ ഒന്ന് നോക്കാം, പൊന്നു പറഞ്ഞു. മോള് ആദ്യം പറഞ്ഞ ആ രണ്ടുപേരുടെയും ഫോണിൽ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ മൂന്നാമത് പറഞ്ഞില്ലേ നിന്റെ മുത്തശ്ശൻ, പുള്ളിയുടെ ഫോണിൽ ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. ഒരു പക്ഷേ അതൊരു പെണ്ണായിരുന്നെങ്കിൽ പിന്നെയും ഉണ്ടായേനെ, മുത്തശ്ശി പറഞ്ഞതും പൊന്നു ചിരിച്ചു. ആരാണ് എൻ്റെ കുറ്റം പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് മുത്തശ്ശൻ അകത്തേക്ക് കയറി വരുന്നത് കണ്ടത്. ഞങ്ങളെ എല്ലാവരെയും പണിയെടുപ്പിക്കാൻ വിട്ടിട്ട് നിങ്ങളെവിടെ ഇരുന്ന് സുഖിക്കുകയാണല്ലേ? മുത്തശ്ശൻ ചോദിച്ചു. പിന്നെ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ മോനെ സഹായിക്കുകയാണ്. നിങ്ങളെക്കാൾ വലിയ പണിയാണ് ഞങ്ങൾ എടുക്കുന്നത്, മുത്തശ്ശി പറഞ്ഞു. അതെന്ത് പണി? അതൊക്കെയുണ്ട്. നിങ്ങളെന്താ പെട്ടെന്ന് പോന്നത്? ആഹാ, ഞാനിപ്പോൾ പെട്ടെന്ന് വന്നതായ കുറ്റം. അവിടുത്തെ എൻ്റെ ജോലി തീർന്നു, ഞാൻ പോന്നു, അത്ര തന്നെ, മുത്തശ്ശൻ പറഞ്ഞു. എനിക്കൊരു കോഫി എടുക്കാമോ മോളെ? മുത്തശ്ശൻ ചോദിച്ചു. ഞാനിപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വേഗം കോഫി എടുക്കാനായി പോയി. മുത്തശ്ശനും മുത്തശ്ശിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും ഒരുമിച്ച് കയറി വരുന്നത്. നിങ്ങളെന്താ ഒരുമിച്ച്? മുത്തശ്ശി ചോദിച്ചു. ഞാൻ ജോലി കഴിഞ്ഞപ്പോൾ നേരെ എൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് പോയി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് പോന്നു, അച്ഛൻ പറഞ്ഞു. എന്നാൽ വേഗം ചെന്ന് ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും ഞാൻ കോഫി കൊണ്ടുവരാം, പൊന്നു പറഞ്ഞു. അച്ഛനും അമ്മയും കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ മുത്തശ്ശിയെ നോക്കി ഫോൺ ചോദിക്കൂ എന്ന് പറഞ്ഞു. അതെ, എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും ഫോണൊന്ന് വേണം, മുത്തശ്ശി പറഞ്ഞതും അച്ഛനും അമ്മയും പരസ്പരം നോക്കി. അതെന്തിനാ?
അത് അന്ന് പാർട്ടിക്ക് ഫോട്ടോസ് എടുത്തത് ഒന്ന് നോക്കാനാ, മുത്തശ്ശി പറഞ്ഞു. അതെന്തിനാ അമ്മയ്ക്ക്? നല്ല ഫോട്ടോസ് വല്ലതുണ്ടെങ്കിൽ സ്റ്റാറ്റസ് ഇടാനായിരിക്കും, മുത്തശ്ശൻ പറഞ്ഞു. അതെ, നല്ല ഫോട്ടോ ഉണ്ടെങ്കിൽ സ്റ്റാറ്റസ് ഇടാനാ. ഞങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോ എല്ലാം എൻ്റെ കൂടെ ഈ മരഭൂതം കൂടിയുണ്ട്. അതില്ലാത്ത ഫോട്ടോ ആരുടെയെങ്കിലും ഫോണിൽ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്, മുത്തശ്ശി പറഞ്ഞു. എൻ്റെ ഫോണിൽ നോക്കിക്കോ, മുത്തശ്ശൻ പറഞ്ഞു. നിങ്ങളുടെ ഫോണിൽ എൻ്റെ ഫോട്ടോ ഉണ്ടാകുമോ? മുത്തശ്ശി ചോദിച്ചു. അത് കേട്ട് അച്ഛനും അമ്മയും ചിരിച്ചു. ഇന്നാ എൻ്റെ ഫോൺ, എൻ്റെ ഫോണിൽ ഉണ്ടോ എന്ന് നോക്ക് എന്ന് പറഞ്ഞ് അമ്മ ഫോൺ കൊടുത്തു. മുത്തശ്ശി ആ ഫോൺ വാങ്ങി. എന്നിട്ട് നോക്കിക്കേ പൊന്നു എന്ന് പറഞ്ഞ് മുത്തശ്ശി പറഞ്ഞതും അമ്മയുടെ ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കി. അതിലില്ല എന്ന് കണ്ടതും അച്ഛൻ്റെ ഫോണും നോക്കി. അതിലും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും നിരാശയോടെ പരസ്പരം നോക്കി. കിട്ടിയില്ലേ? ഇല്ല, ഒന്നുമില്ല, നല്ലതൊന്നും, പൊന്നു പറഞ്ഞു. അപ്പോഴാണ് ഹരി സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നത് കാണുന്നത്. നീ നേരത്തെ വന്നു എന്ന് പറഞ്ഞു, എന്തു പറ്റി നിനക്ക്? അമ്മ ചോദിച്ചു. ചെറിയൊരു തലവേദന, അതുകൊണ്ടാ വേഗം വന്നത്, അവൻ പറഞ്ഞു. അപ്പോഴാണ് പൊന്നുവിൻ്റെ അടുത്തിരുന്ന മുത്തശ്ശൻ ഫോൺ നോക്കുന്നത് അവൾ കാണുന്നത്. മുത്തശ്ശൻ ന്യൂസുകളാണ് നോക്കുന്നത്. മുത്തശ്ശനിത് TV-യിൽ കണ്ടാ പോരെ ഈ ന്യൂസെല്ലാം? പൊന്നു ചോദിച്ചു. എൻ്റെ മോളെ, ഇപ്പോൾ പെട്ടെന്ന് ന്യൂസ് അറിയണമെങ്കിൽ ഈ ഓൺലൈൻ ന്യൂസുകാർ തന്നെയാണ് ഏറ്റവും നല്ലത്, മുത്തശ്ശൻ പറഞ്ഞു. മോളെ, ഈ പ്രൊഫൈൽ പിക്ക് കുറേ നാളായിട്ട് മാറ്റണം എന്ന് കരുതിയിരിക്കുകയാണ്, നമുക്കൊന്ന് മാറ്റിയാലോ മോളെ? മുത്തശ്ശൻ ചോദിച്ചു. അതിനെന്താ, മാറ്റാലോ. നല്ലൊരു പിക്ക് മോള് തന്നെ ഈ ഫോണിലുണ്ടോ എന്ന് നോക്ക്, മുത്തശ്ശൻ പറഞ്ഞു. ഞാൻ സ്റ്റാറ്റസ് ഇടാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴാ നിങ്ങൾക്ക് തോന്നിയത് അല്ലേ? മുത്തശ്ശി ചോദിച്ചു. അതെ. ഞാനിട്ടാ എന്താ കുഴപ്പം? എനിക്കിടാലോ, എൻ്റെ ഫോൺ എൻ്റെ ഫോട്ടോ ഞാനിടും, മുത്തശ്ശൻ പറഞ്ഞു. ആയിക്കോട്ടെ, അതിൽ ഞാനും കൂടിയുള്ള ഫോട്ടോ വേണ്ട, മുത്തശ്ശി പറഞ്ഞു. ആരിടുന്നു? ഞാൻ എൻ്റെ ഒറ്റയ്ക്കുള്ള ഫോട്ടോയാണ് ഇടാൻ പോകുന്നത്, മുത്തശ്ശൻ പറഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും സംസാരം കേട്ടുകൊണ്ട് ഫോൺ നോക്കി പൊന്നു ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ചെയ്തു. അതിൽ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കണ്ണുകൾ ഒരു ഫോട്ടോയിൽ തങ്ങിയത്. ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ story തുടങ്ങുകയാണ്, ഓർമ്മയ്ക്കായി. എല്ലാവരും കേൾക്കണം, അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് തരണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Love you all. It's me Karthika.